നമസ്കാരം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും തീർപ്പാക്കിയ ഒരു വിഷയം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ച് അത് ചർച്ചയാക്കി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് പ്രശ്നമുണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നതായുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും പരമോന്നത നീതിപീഠമായ ഹൈക്കോടതി പോലും ഈ വിഷയം കൃത്യമായി സോൾവ് ചെയ്ത് അതിൽ പ്രത്യേകിച്ച് പരാതിയൊന്നും പരാതി ഉന്നയിച്ചവർക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കോ ഒന്നുമില്ല. പക്ഷേ ഈ എസ് ഡി പി ഐക്കാർ ഈ സ്കൂളിൽ അതിക്രമിച്ച് കയറിയതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇത് വീണ്ടും വീണ്ടും പല രീതിയിൽ ഈ ഹിജാബ് വിഷയത്തെ, കൊച്ചി പള്ളുരുത്തി സ്കൂളുമായി ബന്ധപ്പെട്ട ഹിജാബ് വിഷയത്തെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ചില ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് സങ്കടകരമാണ്. ഇപ്പോൾ ആബിദ് അടിവാരം എന്ന് പറയുന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഹിജാബ് ഇടാൻ സ്വാതന്ത്ര്യം ഇല്ലാത്ത സ്കൂളിൽ നിന്ന് മുസ്ലിം കുട്ടികൾ ടി സി വാങ്ങിപ്പോകുന്ന വാർത്തയ്ക്കല്ല, സഹപാഠിക്ക് ഹിജാബിട്ട് പഠിക്കാൻ അനുവാദമില്ലാത്ത സ്കൂളിൽ ഞാനുമില്ല എന്ന് പ്രഖ്യാപിച്ച് ഇതര മതസ്ഥരായ കുട്ടികൾ ടി സി വാങ്ങി പോകുന്ന വാർത്തയ്ക്കാണ് ഞാൻ കാത്തിരിക്കുന്നത്. നവോത്ഥാന പാരമ്പര്യമൊക്കെ ഒന്നു വീതം മൂന്ന് നേരം തള്ളുന്ന എന്റെ കേരളമാണല്ലോ എന്ന്. ഈ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്റെ കൂട്ടുകാരിക്ക് ഹിജാബ് ധരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനും ഈ സ്കൂളിൽ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ടി സി വാങ്ങിപ്പോകുന്നത് എന്ത് തരം നവോത്ഥാനമാണ് ആബിദ് അടിവാരം? അതിനെ നവോത്ഥാനമെന്നാണോ വിളിക്കേണ്ടത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ? ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല, പ്രത്യേകിച്ചും ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ. കാരണം അവർക്ക് എല്ലാവരുടെയും വോട്ട് വേണം, നിങ്ങളുടെ സമുദായത്തിന്റെയും വോട്ട് വേണം. അപ്പൊ പിന്നെ ഒരു ബാലൻസിങ് കളിക്കല്ലേ ശ്രമിക്കൂ. ആ വകയ്ക്ക് മറ്റൊരു നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിക്കുമോ? ശബരിമലയിൽ യുവതികളെ കയറ്റി നവോത്ഥാനം ഉണ്ടാക്കാൻ ശ്രമിച്ച ആ ഒരു കൈപ്പേറിയ അനുഭവം തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും പിണറായി വിജയനെങ്കിലും ഓർമ്മ കാണുമല്ലോ. നമ്മുടെ ഒരു സുഹൃത്ത് അതിന് ഒരു ചെറിയ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കമ്മികൾ പോലും ഡയലോഗ് അടിക്കത്തേ ഉള്ളൂ, അമുസ്ലിമായ ഒറ്റയെണ്ണം ഈ പേരിൽ ടി സി വാങ്ങില്ല, ഹിജാബിട്ട ഒരെണ്ണം പോയാൽ അത്രയും ആശ്വാസമെന്ന് മാതാപിതാക്കളും കരുതും. പിന്നെ ഇസ്ലാമിന് അല്പം മോശം ഭാഷയാണ്, ഇസ്ലാമിന് കീഴടങ്ങുന്നതാണല്ലോ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസപൂർവ്വം ഒരു കമന്റ് ഈ ഒരു പോസ്റ്റിന് ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഒരു വിഷയം ഊതിപ്പെരുപ്പിച്ച് അതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വിഷയത്തോട് പലരും പ്രതികരിക്കും. പ്രതികരിച്ചു കഴിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ചയാകും, പിന്നീട് മാധ്യമങ്ങൾ ഏറ്റ ഏറ്റെടുക്കും. അങ്ങനെ ഇത് അടുത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതിനുവേണ്ടി വഴിമരുന്നിടുകയാണ്, സ്പാർക്ക് കൊടുക്കുകയാണ്, തീപ്പൊരി വിതറുകയാണ് ഇയാളെ പോലുള്ള ആളുകൾ ചെയ്യുന്നത് എന്ന് കേരളത്തിലെ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള, സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകും. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും പറയും.
എന്റെ സഹപാഠിക്ക് ഹിജാബിട്ട് പഠിക്കാൻ അവസരം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാനും ഈ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി പോവുകയാണെന്ന് പറഞ്ഞ് എത്ര ഹിന്ദു കുട്ടികളും എത്ര ക്രിസ്ത്യൻ കുട്ടികളും പോകും? അത്തരം ഒരു സംഭവം ഉണ്ടാകണം. അതായത് ഇസ്ലാമിന് കീഴടങ്ങണം എല്ലാവരും, കുഞ്ഞുങ്ങളടക്കം, അല്ലെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കളടക്കം, വിദ്യാലയങ്ങളടക്കം, ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായമടക്കം എല്ലാവരും ഇസ്ലാമിനെ കീഴടങ്ങി ഇസ്ലാം പറയുന്നത് പോലെ കേൾക്കണം എന്ന് പറയുകയാണ്, എന്ന് ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിക്കുകയാണ്. ഈ മതേതരം എന്നൊക്കെ പറയുന്ന ആളുകളാണ് ഈ ഇതിനെ ഇപ്പം എടുത്തിട്ട് അലക്കി പല പല രീതിയിലാക്കി ഇനിയിപ്പോൾ പല വാർത്തകളും പല രീതിയിലുള്ള കാര്യങ്ങളും വരും. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ ഒരു അജണ്ടയാണ് എന്ന് ഞങ്ങൾ ഇതിനു മുൻപ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് വെറുതെ ഒരു ഹിജാബ് വിഷയമൊന്നുമല്ല, ഇത് കൃത്യമായൊരു പ്ലാനാണ്, അജണ്ടയാണ്. ഇയാളെ പോലെ ഈ ആബിദ് അടിവാരത്തെ പോലുള്ള ആളുകളൊക്കെ ആ അജണ്ടയുടെ ഭാഗമാണോ എന്ന് തീർച്ചയായിട്ടും സംശയിക്കണം. ഇയാൾ അന്യരാജ്യത്താണെന്ന് പറയുന്നു. എന്തൊക്കെയായാലും ഈ വിഷയത്തിലൊക്കെ തന്നെ കൃത്യമായൊരു അന്വേഷണവും പരിശോധനയും നടക്കേണ്ടത് ആവശ്യമാണ്. ഒരു സ്കൂൾ വിഷയവും ഇത്രയും ആളിക്കത്തിക്കാനും അത് ഊതിപ്പെരുപ്പിക്കാനും അതെല്ലാം തീർന്ന് കോടതി അത് തീർപ്പാക്കിയ ശേഷം വീണ്ടും ഇത്തരം ചില പോസ്റ്റുകളുമായി വരാനുമൊക്കെ ആര് പ്രേരണ കൊടുക്കുന്നു അല്ലെങ്കിൽ ആര് പിന്തുണ കൊടുക്കുന്നു എന്നതുകൂടി ഒന്ന് പരിശോധിക്കും.